ഒരൊറ്റ പേപ്പർ എടുക്കാനുണ്ടോ? എന്നാൽ നമുക്കൊരു ട്യൂലിപ്സിന്റെ പൂന്തോട്ടം തന്നെ ഉണ്ടാക്കാം കേട്ടോ. അത്രയ്ക്കൊന്നുമില്ല, അത് ഞാൻ കുറച്ച് കൊമ്പ് കൂട്ടിയതാണ്. അത്രയൊന്നും ഇല്ലെങ്കിലും ഒരു അഞ്ചാറ് ഫ്ലവേഴ്സ് ഒക്കെ നമുക്കൊരു എ ഫോർ ഷീറ്റ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് കളർ പേപ്പേഴ്സ് ആണ്. അതൊന്ന് ഭംഗി ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ കളർ പേപ്പേഴ്സ് ഇല്ലെങ്കിൽ നമ്മുടെ നോർമൽ എ ഫോർ ഷീറ്റ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കളർ ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത് ഞങ്ങളെ കയ്യിൽ പേപ്പർ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ കളേഴ്സ് മാത്രമേ ഉള്ളൂ, അപ്പോൾ അത് മാത്രം യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചവർക്കുള്ള വീഡിയോ ആണ്. പിന്നെ ആരോ ഒരാൾ ട്യൂലിപ്സ് ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കക്ഷിക്കും ഇത് പറ്റും കേട്ടോ. സംഭവം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം അത്രയും ഭംഗിയുണ്ട് അത് നേരിൽ കാണാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒരു പേപ്പർ വെച്ചിട്ട് ഇത്രയും ഭംഗിയിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാനും ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു സെവൻ സെന്റിമീറ്ററിലുള്ള ഒരു സ്ക്വയർ പേപ്പറാണ് കേട്ടോ. അതത് ഇതുപോലെ ഞാൻ ഈ മടക്കി കാണിച്ച പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങോട്ട് മടക്കി തന്നെ. പിന്നെ നമ്മൾ മടക്കി കഴിഞ്ഞതിന് ശേഷം നാല് സെന്ററിലായിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ചെറുതായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. പിന്നെ അത് കുറച്ച് ഗമ്മ് തേച്ചിട്ട് രണ്ടറ്റവും കൂടെ കൂട്ടി ഒട്ടിക്കുക. അത്രയേ ഉള്ളൂ ഫ്ലവറിന്റെ പരിപാടി കേട്ടോ. പിന്നെ അതിനുള്ള സ്റ്റെമ്മാണ്. സ്റ്റെമ്മ് ഞാനൊരു ഗ്രീൻ പേപ്പർ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ റോൾ ചെയ്ത് എടുക്കുകയാണ്. അത് അതിനകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ ഗ്രീൻ പീസ് എടുത്തിട്ട് ഒരു ലീഫിന്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതവിടെ ഒട്ടിച്ചു കൊടുക്കുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടപ്പോൾ നിങ്ങൾക്കും തോന്നിയില്ലേ ഇത്രയും സിമ്പിളാണോ ഒരു tulips ഉണ്ടാക്കാനെന്ന്? അതേടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, വളരെ സിമ്പിളാണ്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഇനി എന്ത് വീഡിയോ ആണ് വേണ്ടതെന്ന് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ബൈ.